നമസ്കാരം. ബിഗ് ബോസും ഡിവോഴ്സും അല്ലേ? നിങ്ങൾ നോക്കിക്കോണം, ഈ ബിഗ് ബോസിൽ പോകുന്ന പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞവരെല്ലാം നിരനിരയായിട്ട് ഡിവോഴ്സ് ആവുന്നുണ്ട്. എന്താണ് ഇതിന് കാരണം? ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത് APSARA ALBIE. Apsara ആൽബിയും ഡിവോഴ്സ് ആവാൻ പോകുന്നു എന്നുള്ള വാർത്ത ഏതാണ്ട് സ്ഥിരീകരിച്ച വാർത്തകളാണ് വരുന്നത്. എന്തുകൊണ്ടാണ്? ഒന്ന് രണ്ടൊന്നുമല്ല, കുറേ പേരുണ്ട് ബിഗ് ബോസിൽ. ഇവർക്കെല്ലാവർക്കും ഒരു കോമൺ ഫാക്ടർ ഉണ്ട്. ആ കോമൺ ഫാക്ടർ എന്താണ്, എന്തുകൊണ്ടാണ് ഇവർ ഡിവോഴ്സ് ആവാൻ കാരണം എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആദ്യം ഇവരുടെ കോമൺ ഫാക്ടർ പറയാം. ഈ ഡിവോഴ്സ് ആയവരെല്ലാവരും, അതായത് ഇവിടെ നാല് പേരുടെ പേര് manju pathrose ഒന്ന്, veena nair, sajna firoz, APSARA ALBIE. ഈ നാല് പേരുടെ പേരാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് എൻ്റെ ഓർമ്മയിലുള്ളത്. സീസൺ വണ്ണിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സീസൺ വണ്ണിൽ അങ്ങനെ ആരും ഡിവോഴ്സ് ആയിട്ടായിട്ട് എനിക്ക് വലിയ പിന്നീട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഓർമ്മ വരുന്നില്ല. അത് നമുക്കറിയാമല്ലോ, നമ്മുടെ പേളിയുമാണിയും ശ്രീനേഷുമായിട്ട് അവിടെ വിവാഹം പിന്നെ പ്രേമത്തിലായിരുന്നു, അവർ പിന്നെ വിവാഹം കഴിച്ചു എന്നുള്ളത് ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. അതിൽ ശ്രീനേഷിന് വേറെ റിലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും ഒരു ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു പെൺകുട്ടിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളത് സത്യമാണ്. സീസൺ ടൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ അല്ല, ഇവരുടെ കോമൺ ഫാക്ടർ ആദ്യം പറയാം. ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ manju pathrose ആയിക്കോട്ടെ, veena nair ആയിക്കോട്ടെ, sajna firoz, അപ്സര, ഇവരെല്ലാം സ്വന്തം ഭർത്താവിനെ കുറിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മൊത്തം ഭർത്താവിനെ അത്രയ്ക്ക് മഹത്വവൽക്കരിച്ച് പറഞ്ഞ വ്യക്തികളാണ് ഈ പറയുന്ന നാല് പേരെന്ന് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കണം. സ്വന്തം ഭർത്താവിൻ്റെ പേര് പറയുമ്പോൾ ഒരാൾക്ക് പോലും എന്താണ് സ്വന്തം ഭർത്താവിൻ്റെ നേരെ ഒരു വിരൽ ചൂണ്ടാൻ, ഒരു കണ്ണുകൊണ്ട് പോലും നോക്കാൻ സാധിക്കാത്ത രീതിയിൽ, ആ രീതിയിൽ എന്തിനാ അവർക്കെതിരെ എന്താണ് എടുത്തടിച്ചുള്ള സംസാരമൊക്കെ പറയുന്ന പറഞ്ഞവരാണ്. അവർക്കെതിരെ രൂക്ഷമായ വിമർശനം പറഞ്ഞവരാണ്. സ്വന്തം ഭർത്താവിനെ ദൈവത്തെ പോലെ കണ്ടവരാണ്. സ്വന്തം ഭർത്താവിൻ്റെ പേര് പറയുമ്പോൾ പറയുമ്പോൾ തേനൊലിച്ചിരുന്നവരാണ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, അമിതമായിട്ട് സ്വന്തം ഭർത്താവിനെ കെയർ ചെയ്യുകയും സ്വന്തം ഭർത്താവിനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് എന്നൊക്കെ പലതവണ ബിഗ് ബോസിനകത്തിരുന്ന് പറഞ്ഞവരാണ് ഈ പറയുന്ന നാല് പേരും. ഈ പറയുന്ന നാല് പേരും ഇന്ന് ഡിവോഴ്സിലാണ്. പലരും ഡിവോഴ്സിൻ്റെ വക്കിലാണ്, പിരിഞ്ഞിരിക്കുന്നു, ഡിവോഴ്സിനെ ആവാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ സീസൺ ടൂവിൽ നോക്കി നമ്മൾ ആദ്യം പറയാനുള്ളത് manju pathrose അല്ലേ? മഞ്ജു പത്രോസും ഭർത്താവിൻ്റെ പേര് എനിക്കൊന്ന് സുനിച്ചൻ. ഈ സുനിച്ചൻ്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജു manju pathrose എപ്പോഴും ബിഗ് ബോസിനകത്ത് വെച്ച് സുനിച്ചൻ്റെ പേര് പറയോ, എൻ്റെ സുനിച്ചനാണ് എൻ്റെ മോനെ, എന്നെ പൊന്നു പോലെ നോക്കുമെന്ന് പറഞ്ഞ് വാതോരാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സുനിച്ചൻ്റെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പിന്നീട് വിഷയമെടുത്തിടുമ്പോൾ അവർക്ക് നൂറ് നാവാണ് ഭർത്താവിനെ കുറിച്ച് പറയാൻ. ഏ ആ എൻ്റെ ഭർത്താവിനെ പോലുള്ള മറ്റൊരു സ്നേഹസമ്പന്നയായ ഒരു ഭർത്താവ് മറ്റൊരിടത്തും ഇല്ല എന്ന് പറഞ്ഞതാണ് ഈ പറയുന്ന manju pathrose. manju pathrose പുറത്തിറങ്ങി ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഞെട്ടിക്കുന്ന ഒരു വാർത്ത കേൾക്കുന്നു, മഞ്ജു പത്രോസും സുനിച്ചനും എന്ത് തമ്മിൽ വേർതിരി വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത. അത് നമുക്കറിയാലോ, സീസൺ ടൂവില് മഞ്ജു പത്രോസിന് കിട്ടിയിട്ട പോലുള്ള ഒരു സൈബർ അറ്റാക്ക് വേറെ ഒരു കണ്ടസ്റ്റന്റിനും കിട്ടിയിട്ടില്ല. അത്രയ്ക്ക് അമ്മാതിരി സൈബർ അറ്റാക്കായിരുന്നു മഞ്ജു പത്രോസിന് കിട്ടിയത്. അത് ഫുക്രുവുമായിട്ടുള്ള ഒരു ഒരു റിലേഷനെ കുറിച്ചും അവരുമായിട്ടുള്ള ഒരു അതിനെക്കുറിച്ച് പല കുറേ പരാമർശങ്ങൾ വന്നു. അതുമല്ല, രജിത് സാറിനെ പറഞ്ഞില്ലേ, രജിത് സാറിനെ കുറേ വാക്കുകൾ പറഞ്ഞു. അതൊക്കെ രജിത് സാർ അപ്പം കത്തി നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ രജിത് സാറിനെ കുറിച്ച് പറഞ്ഞത് നിങ്ങളുടെ മനസ്സിൽ കുഷ്ഠമാണെന്നോ അങ്ങനെ എന്തോ പറഞ്ഞ് മോഹൻലാൽ വരെ ഈ പറയുന്ന മഞ്ജു പത്രോസിനെ എടുത്തിട്ട് കുറേ വിമർശനം പറഞ്ഞിരുന്നു. അതിനുശേഷം മഞ്ജു പത്രോസിന് പുറത്തിറങ്ങി ഈ പിന്നീട് കമൻറ്റ് പോലും നോക്കാൻ പറ്റാത്തത്ര രീതിയിൽ മാതിരി പിന്നീട് ഈ പറഞ്ഞതുപോലെ നെഗറ്റീവായിരുന്നു മഞ്ജു പത്രോസിനുള്ളത്. അവരിവിടെ വന്ന് എന്ത് ചെയ്തു, അവസാനം ഇപ്പോൾ സുനിച്ചനെ ഡിവോഴ്സ് ചെയ്തു. ഡിവോഴ്സ് ചെയ്തതിന് ശേഷം അവർ പറയുന്നത് അത് എന്താ, പിന്നീട് ഇന്റർവ്യൂവിലൊക്കെ നമ്മൾ കണ്ടത് അത് തുടർന്ന് പോകാൻ സാധിക്കുന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് മഞ്ജു manju pathrose ആദ്യം ഡിവോഴ്സ് ആണ്, ഇനി അവർ വേറെ റിലേഷനിൽ പോകും, വേറെ കല്യാണം കഴിക്കും എന്നൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ടൊക്കെ അവർ പറയുന്നുമുണ്ട്. ആ സീസൺ ടൂവിൽ തന്നെ മറ്റൊരു വ്യക്തിയും കൂടി ഉണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ veena nair. വീണ നായറിൻ്റെ കേസും ഇതുപോലെ തന്നെയാണ്, സെയിം ആണ്. ഈ പറയുന്ന നാല് പേരും സെയിം കാറ്റഗറിയാണ് കേട്ടോ. സ്വന്തം ഭർത്താവിനെ പറയുമ്പോൾ അവർക്ക് നൂറ് നാവാണ്. സ്വന്തം ഭർത്താവിനെ പറ്റി പുകഴ്ത്തി പറയാനും പിന്നീട് അവർ തേനൊലിക്കും ഭർത്താവിൻ്റെ കേസും. അതുപോലെ തേനൊലിച്ച ഒരു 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 ദമ്പതികളിൽ ഒരാളാണ് ഈ പറയുന്ന veena nair. veena nair ഇതുപോലെ സ്വന്തം ഭർത്താവിനെ കുറിച്ചും സ്വന്തം ഭർത്താവ് എന്നെ എത്ര കെയറാണ്, എന്നെ എത്ര അഡ്ജസ്റ്റബിൾ ആണ്, എന്നെ മനസ്സിലാക്കുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞ വീണ നായരും കുറച്ച് രണ്ട് കൊല്ലം മുമ്പ് എന്ന് പറഞ്ഞ് നമ്മളും സെപ്പറേറ്റഡ് ആണ്, വർഷങ്ങളായിട്ട് ഇപ്പോൾ എന്ത് ചെയ്തു, ഒത്തല്ല ജീവിക്കുന്നത്, നമ്മൾ ഡിവോഴ്സ് പക്ഷേ കോടതിയിൽ ഫയൽ ചെയ്തിട്ടില്ല, പക്ഷേ നമ്മൾ സെപ്പറേറ്റഡ് ആണ് എന്നുള്ള അവരും പുതിയൊരു ജീവിതത്തിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. ഇനി മൂന്നാമത്തെ പേര് sajna firoz. സജ്ന ഫിറോസിൻ്റെ കേസ് ഒരു ഒരു പ്രത്യേകതയാണ്. കാരണം സജ്ന ഫിറോസും ഇത് നമ്മളറിയാം രണ്ടുപേരും കൊണ്ട് സീസൺ ത്രീയിലായിരുന്നു. സജ്ന ഫിറോസും നമ്മുടെ ഫിറോസ് ഖാനുമായിട്ട് ഒരുമിച്ചാണ് ദമ്പതികളായിട്ടാണ് ഈ ബിഗ് ബോസിലേക്ക് വരുന്നത്. അതിനുശേഷം അവിടെയും എൻ്റെ ഈ സജ രണ്ടുപേരുടെയും സെക്കൻഡ് മാരേജ് ആയിരുന്നു, രണ്ടുപേരും രണ്ടാമത്തെ മാരേജ് ആയിരുന്നു. അവിടെയും തൻ്റെ മക്കളെ നോക്കുന്ന ഫിറോസ് ഖാനെ കുറിച്ച് അല്ലെങ്കിൽ തന്നെ കെയർ ചെയ്യുന്ന ഫിറോസ് ഖാനെ കുറിച്ച് പറയാൻ ഈ സജ്ന സജ്നയ്ക്ക് നൂറ് നാവായിരുന്നു അപ്പോൾ. അതുപോലെ തന്നെ സജ്നയെക്കുറിച്ച് പറയാനും ഫിറോസ് ഖാനും ഏഹ് നൂറ് നാവായിരുന്നു. ഇപ്പോൾ അവർ വന്നത് ആ ഒരു മീഡിയയിൽ വന്ന് പറഞ്ഞു നമ്മൾ തമ്മിൽ ഡിവോഴ്സ് ആകാൻ പോകുന്നു. അവർ ഇപ്പോഴും ഫ്രണ്ടായിട്ടാണ് കഴിയുന്നത്, കാരണമൊന്നും വ്യക്തമാക്കിയില്ല, പക്ഷേ അവർ ഡിവോഴ്സായി. ഇപ്പോൾ ഈ ഡിവോഴ്സ് ആയതിനു ശേഷം സജ്നയുടെ വസ്ത്രധാരണമായിക്കോട്ടെ, സജ്നയുടെ ബിഹേവിയർ ആയിക്കോട്ടെ, അവരുടെ ചലനങ്ങളും സംസാരങ്ങളിലെല്ലാം അവർ ഒരു ഒരു പ്രത്യേക ഒരു ഒരു വേറൊരു സജ്നയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് അവസാനമായി ഏതോ തമിഴ് പടത്തിൽ നായികയായിട്ട് അഭിനയിക്കാൻ പോകുന്നു എന്നുള്ള തരത്തിലുള്ള ന്യൂസൊക്കെ വരുന്നു. അപ്പോൾ sajna firoz പെട്ട ഈ ഡിവോഴ്സ് ആയവരിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചേഞ്ച് ആയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുന്നത് sajna firoz. പണ്ട് ഈ മുട്ടാക്കൊക്കെ ഇട്ട് ഈ ഫിറോസിൻ്റെ കൂടെ വളരെ എന്താണ് ഒരു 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 ഭാര്യ, ഒരു അച്ചടക്കമുള്ള ഭാര്യ, ആ ഒരു ലെവലിൽ വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്ന ഒരു sajna firoz ആയിരുന്നു. പക്ഷേ ഡിവോഴ്സിന് ശേഷം വളരെ എന്തായിരുന്നു സ്വയമേ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് sajna firoz മാറി. തൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഇതുവഴി സാധിക്കുന്ന സാധിക്കുന്ന രീതിയായിരിക്കും സാധിക്കുന്നതായിരിക്കാം. ചിലപ്പോൾ ഇതുവരെ ഫിറോസ് സമ്മതിച്ചില്ലായിരിക്കാം ആയിരിക്കാം, എനിക്കറിയത്തില്ല, നമ്മളൊരു ഊഹമാണ്. അപ്പോൾ sajna firoz വളരെയധികം വ്യത്യാസപ്പെട്ടു എന്നെനിക്ക് തോന്നുന്നു. അടുത്ത പറഞ്ഞ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്കിപ്പോൾ കേൾക്കുന്നത് APSARA ALBIയാണ്.
APSARA ALBIE നമുക്കറിയാലോ, സീസൺ ഫൈവില് APSARA ALBIE ആൽബിയെക്കുറിച്ച്, സ്വന്തം ഭർത്താവായ ആൽബിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ, ആൽബിയെ പുകഴ്ത്തിയ വാക്കുകൾ, ആൽബി ആ വീട്ടിൽ വന്നപ്പോൾ ആൽബിയും ഈ പറയുന്ന അപ്സരയുമായിട്ടുള്ള ആ ആ ആ സീന്, അവരുടെ റൊമാൻറ്റിക് സീനുകൾ, അവരുടെ സംസാരങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവർ ഒരിക്കലും ഇവർ മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണ് എന്ന് പോലും നമ്മൾ തെറ്റിദ്ധരിച്ച് പോകുന്ന ജോഡികളായിരുന്നു ഈ പറഞ്ഞവരെല്ലാം. അവരും ഇപ്പോൾ ഇതോ പുറത്തിറങ്ങിയപ്പോൾ പിന്നെ അപ്സരയും പറയുന്നു, ഇന്നലത്തെ ഒരു ഇന്റർവ്യൂവിൽ അപ്സരയും പറയുന്നു നമ്മളും പിരിഞ്ഞ് പിരിഞ്ഞെന്ന് പറയുന്നില്ല. നിങ്ങൾ പിരിഞ്ഞോ എന്ന് കേൾക്കുമ്പോൾ അപ്സര പറയുന്നത് എന്താണ്? അത് ഞാനും ഭർത്താവും വന്ന് പറഞ്ഞില്ലല്ലോ, പറയണവരതങ്ങനെ. ഒരാൾ നിങ്ങൾ ഡിവോഴ്സ് ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചല്ലേ ജീവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ പറയും അല്ലേ, നമ്മളങ്ങനെ ഉമ്മക്കൊരു പ്രശ്നമില്ല, നമ്മൾ ഒരുമിച്ച് ഒരുമിച്ചാണ് ജീവിക്കുന്നത് എന്ന് പറയാൻ പറ്റും. പക്ഷേ പിന്നെ അപ്സര അവിടെ അങ്ങനെയല്ലേ പറഞ്ഞത്, നമ്മളാരും വന്ന് പറഞ്ഞില്ല നമ്മുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ അതിനെ എത്തി നോക്കുന്നു എന്നുള്ള രീതിയിൽ പറയും. അതിനിടയ്ക്ക് അതിനിടയ്ക്ക് അവിടെ ഒരു ഒരു ആങ്കർ, മലവിൽ കേരളോ, ആ ആങ്കർ ഒരു ഇതും ഇല്ലാതെ ജിൻഡോയുടെ പേര് അത് അതിനകത്ത് എടുത്ത് വലിച്ചിടുന്നു. ഏതോ ഒരു യൂട്യൂബർ ജിൻഡോയുടെ പേര് പറഞ്ഞു എന്നുള്ളത്, ആ യൂട്യൂബറിൻ്റെ കയറി അവനൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടോന്നല്ലാതെ ജിൻഡോയുടെ പേര് പോലും അതിനകത്ത് ഉച്ചരിച്ചിട്ടില്ല. എന്നിട്ട് എവൾ അവിടെ ഇരുന്ന ആ തമ്പലയിൽ ഉൾപ്പെടെ ജിൻഡോയുടെ പേര്. അപ്പം സത്യം പറഞ്ഞാൽ അവിടെ ഒരു ഗോസിപ്പ് കൊണ്ടുവന്നതേ ആ ഒരു ചാനലാണ്. ഈ മഴവിൽ മീഡിയ എന്ന് പറഞ്ഞ സാധനം സത്യം പറഞ്ഞാൽ ഇപ്പം ഗോസിപ്പിൻ്റെ ചാനലായിട്ട് മാറിയിട്ടുണ്ട്. ഏഹ് അവരെ തമ്പലൈനിൽ വരെ വെച്ചിട്ടുണ്ട്. വേറെ ആരും അങ്ങനെ ജിൻഡോയുടെ പേരും പറഞ്ഞിട്ട് ആരും വീഡിയോ ഇട്ടായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അത് പറഞ്ഞു വരുത്തിയത് ഇവളാണ് എന്നുള്ളത്. അതുകൊണ്ട് അപ്സര ആദ്യം കേസ് കൊടുക്കുക അവൾക്ക് അവളുടെ പേരിലാണ്. ആദ്യം ആരെങ്കിലും ഈ പറയുന്ന ആരാണോ അപ്സരയും ജിൻഡോയും തമ്മിൽ റിലേഷനിലാണെങ്കിൽ അവർ ബാഡായിട്ടുള്ള ഒരു ബന്ധമായിരുന്നു എന്ന് ഏതെങ്കിലും ഒരുത്തൻ വീഡിയോ ഇട്ടിട്ടുണ്ടോ നോക്കും. ഒറ്റനും വീഡിയോ ഇട്ടിട്ടില്ല. അവർ പറഞ്ഞ യൂട്യൂബർ ആരെന്ന് എനിക്കറിയാം. ആ യൂട്യൂബിൽ ഞാൻ പോയി നോക്കി, വീഡിയോ നോക്കി, അതിനകത്ത് ജിൻഡോ എന്ന് പറയുന്നൊരു പേര്, കമാ ജിൻഡോ എന്ന് പറഞ്ഞ പേര് പോലും പരാമർശിച്ചിട്ടില്ല. അതിനകത്ത് ജിൻഡോയും അപ്സരയായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഈ ഈ യൂട്യൂബർ. അപ്പോൾ ഞാൻ പറഞ്ഞത്, അപ്പോൾ അവിടെയും എന്താണ് ഏതാണ്ട് നമുക്ക് ഉറപ്പിക്കാം, അവരും അവരുടെ ജീവിതവും ഈ പറഞ്ഞതുപോലെ എന്താണ് നല്ല രീതിയിലല്ല, സ്വരച്ചേർച്ച എല്ലാവരും ഡിവോഴ്സ് ആവാൻ പോകുന്നു എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവില്ല. കാരണം ഈ പറയുന്നവരെല്ലാവരും സ്വന്തം ഭർത്താവിനെ വാനോളം പുകഴ്ത്തി സ്വന്തം ഭർത്താവിനെ ദൈവത്തിന് തുല്യം കണ്ട വ്യക്തികളാണ്. അവർ വന്ന് ഇങ്ങനെ വന്ന് ഒരു നാല് bigg boss കഴിഞ്ഞ് രണ്ട് കൊല്ലം അവർ ഡിവോഴ്സ് ആവുന്നേ, രണ്ടു കൊല്ലം കഴിയുമ്പോൾ അവർ ഡിവോഴ്സ് ആവുന്നു. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചത്, ഈ ഡിവോഴ്സ് ആയവരൊന്നും ഈ പെൺകുട്ടികളായിട്ട് അവരൊന്നും നശിച്ചു പോയതായിട്ട് നമ്മൾ കാണുന്നില്ല അല്ലേ? ഈ ഡിവോഴ്സ് ആയവരെല്ലാവരും വീണ്ടും വീണ്ടും എങ്ങനെയാണ് ഇരുന്നത് അതിനപ്പുറമായിട്ട് പിന്നെ ആസ്വദിച്ച് പിന്നീട് എന്താണ് അർമാദിച്ച് സന്തോഷിച്ച് എക്സ്പ്ലോർ ചെയ്ത് ജീവിക്കുന്നവരായിട്ടാണ് കാണുന്നത്. മനസ്സിലായി? അതിപ്പോൾ സജന ആയിക്കോട്ടെ, ഈ പറയുന്ന manju pathrose ആയിക്കോട്ടെ, അതിനുശേഷം അവരുടെ ജീവിതം രക്ഷപ്പെട്ടതുപോലെ എന്തോ ഒരു കൂട്ടിനകത്തായിരുന്നു ഇത്രയും കാലം, കൂട്ടിൽ നിന്ന് തുറന്നു വിട്ട കിളികൾ പറക്കും പോലെയാണ് ഈ പറയുന്ന സജന സജന ആയാലും ഏറ്റവും എടുത്തു പറയുന്നത് സജനയാണ്. സജന ഒരുപാട് മാറിപ്പോയി.
സജിനയുടെ ആ ബിഹേവിയറും ആ ഡ്രസ്സിങ് സ്റ്റൈലും ഒക്കെ സംസാരിക്കുന്ന രീതിയും ഒക്കെ ഒരുപാട് മാറിപ്പോയി. ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ കുറേ ഓപ്പർച്യൂണിറ്റികൾ കിട്ടിയപ്പോൾ ഞാൻ ഇതുവരെ ഒരു കൂട്ടിലായിരുന്നു, എന്നെ കൂട്ടിലിട്ട് ഭർത്താവ് വളർത്തിയതാണ്, ഇപ്പോൾ അതിൽ നിന്ന് എനിക്കൊരു മോചനം കിട്ടിയെന്ന് പറഞ്ഞ് എന്തൊരു സ്വാതന്ത്ര്യം കിട്ടിയതുപോലെയുള്ള ഒരു ഒരു സംഭവമൊക്കെയാണ് അവർ കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇനിയും പറയാനുള്ളത്, പിന്നെ വേറെയും പലതുമുണ്ട്. നമ്മുടെ ഇത് ഇതിനൊക്കെ വേറിട്ട് നിൽക്കുന്ന മറ്റൊരു താരമാണ് നമ്മുടെ ആരാണ് നമ്മുടെ പിന്നെ JASMINE JAFFER. JASMINE JAFFER പറഞ്ഞിരിക്കുകയല്ല, അത് തേപ്പിൻ്റെ ഉസ്താദാണ് ആ സാധനം. അത് ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് ആരൊക്കെ വന്ന് ഇവിടെയൊക്കെ മോക്കളി അങ്ങനെ പറയും, തേപ്പിൻ്റെ ലോകം കണ്ട ഏറ്റവും വലിയ ഉസ്താദാണ് ഈ ജാസ്മിൻ. മനസ്സിലായി? ഇവിടെ തന്നെ കൊണ്ട് കൊണ്ടിട്ട് ഇവിടെ ഇട്ട് പിന്നീട് തേച്ച് നല്ല രീതിയിൽ തേച്ചിട്ട് ഇപ്പം മറ്റൊരുത്തനെ കൂടെ നടക്കുന്നു, അവൻ്റെ കൂടെ നടക്കുന്നു. അവരിനി കുറച്ച് കഴിയുമ്പോൾ വേറൊരുത്തനെ നടക്കും. അത് വേറൊരു അത് വേറൊരു സ്റ്റൈൽ. അത് അവൾ തുറന്നങ്ങ് സമ്മതിക്കുകയാണ്, അവൾക്ക് ഒരു ഉളുപ്പുമില്ല. മനസ്സിലായോ? അത് മറ്റൊരു സ്റ്റൈൽ. അതുപോലെ വിവാഹം കഴിക്കാത്ത പലരും ബിഗ് ബോസിൽ വന്നതിന് ശേഷം അവിടെ റിലേഷൻ മാറി പല പല റിലേഷനിലേക്ക് പോയിട്ടുണ്ട്. അത് നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ വിവാഹം കഴിച്ചവർ ഈ പറയുന്ന ഞാൻ എടുത്തു പറഞ്ഞ ഒരു നാല് പേര് വളരെ എന്തെങ്കിലും സ്വന്തം ഭർത്താവിനെ ഈ പറഞ്ഞതുപോലെ ദൈവമായി കണ്ടവരാണ്. അവരെല്ലാം ഇപ്പോൾ ഉപേക്ഷിച്ചു. അപ്പോൾ ഈ പറച്ചിലൊക്കെ എത്രയേ ഉള്ളൂ. ഈ വെറും നമ്മൾ വിചാരിക്കും ഓ അവരെ മേഡ് ഫോർ ഈച്ചർ ആണെന്നൊക്കെ വിചാരിക്കും. ഈ പറച്ചിൽ മറ്റവരെ കാണിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉള്ളൂ. അവരുടെ ഉള്ളിൽ പുകയുന്നതും പുറത്തിറക്കുമ്പോൾ രണ്ടരും ബെഡ്റൂമിൽ കിടന്ന് ഇടി കൂടുന്നതും അടി കൂടുന്നതൊക്കെ മറ്റൊന്നാണ്. മനസ്സിലായോ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ കാണുന്നത് റീൽസ് കണ്ടോ അല്ലെങ്കിൽ bigg boss കണ്ടോ ഭർത്താവ് ഭർത്താവിനെ കുറിച്ച് പറയുന്നത് കണ്ടോ അവരെല്ലാവരും ഭയങ്കര സ്നേഹത്തോടെ കൂടി കഴിയുകയാണ്, അല്ലെങ്കിൽ അവർ അവരെപ്പോലെ മറ്റ് ദമ്പതികൾ വേറെ ഉണ്ടാവില്ല എന്നൊക്കെ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത് നമ്മളാണ് വിട്ടികൾ. നമ്മളെക്കാട്ടി പ്രശ്നങ്ങളാണ് അവർക്കെന്നാണ് ഇപ്പം മനസ്സിലാവുന്നത്. പിന്നെ ഈ ബിഗ് ബോസിൽ ഇറങ്ങി കുറച്ച് ഫെയിമും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഭർത്താവ് ശരിയാവില്ല, എനിക്ക് കുറച്ചും കൂടി എക്സ്പ്ലോർ ആവണം, എനിക്ക് കുറച്ചും കൂടി മാ പറന്ന് നടക്കണം, പൂമ്പാറ്റയെ പോലെ പറന്നാടണം എന്നൊക്കെ ചിന്തിക്കുന്നവരായിരിക്കും. അങ്ങനെയൊക്കെ വരുമ്പോഴായിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.